ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം 23-ാം അധ്യായം മോക്ഷപ്രാപ്തി. മൈത്രേയൻ പറഞ്ഞു: അന്നാദിയും പുരഗ്രാമാദിയുമൊക്കെ യഥോചിതം വളർത്തി സ്ഥാവരചരങ്ങൾക്കെല്ലാം വൃത്തിയേകിയും ജന്മോദ്ദേശം നിർവഹിച്ചും സദ്ധർമ്മങ്ങൾ നടത്തിയും ആത്മവാനായി നാൾ കഴിക്കേ വയസ്സായെന്നു കാൺകയാൽ വേർവാടാൽ കേഴുമിളയെ പുത്രർക്കേൽപ്പിച്ചു മന്നവൻ സദാരനായി പൂകി തപോവനം പ്രജകൾ മാഴ്കവേ. പൂർവാശ്രമത്തിൽ പോലങ്ങും വിജയിക്കാനുറച്ചവനാരംഭിച്ചാൻ തപസ് ഉഗ്രം വൈഖാനസസുസമ്മതം. കായ്കിഴങ്ങുകളേതാൻ നാൾ ഉണക്കിലയതിൽ പരം നീർമാത്രമേതാൻ നാൾ പിന്നെ കഴിച്ചാൻ വായുമാത്രനായി. ഗ്രീഷ്മത്തിൽ അഞ്ചു തീയിട്ടും മഴ കൂസാതെയും തഥാ മഞ്ഞിൻ നീരിൽ കഴുത്തറ്റം നിന്നും മഞ്ഞിൽ കിടന്നുമേ തിദിക്ഷുവായി ദാന്തനായി മൗനിയായി വീർപ്പടക്കിയം വിഷ്ണുപ്രസാദാർത്ഥം അവൻ ചരിച്ചാനുത്തമം തപം. ക്രമാലേവം കർമ്മമെല്ലാം നശിച്ച് അമലചിത്തനായി യോഗത്താൽ ആറിന്ദ്രിയവും വെന്നാൻ വാസനയേയുമേ. സനൽകുമാരർഷി ചൊന്നൊരാധ്യാത്മിക മുറയ്ക്കുതാൻ ഭഗവാനെ ഭജിച്ചാൻ അപുരുഷർഷഭനാം പൃഥു. ഭഗവദ്ധർമ്മമീ വണ്ണം ശ്രദ്ധാപൂർവം നടത്തവേ ഉണ്ടായി സർവൈശ്വര്യപൂർണം ബ്രഹ്മത്തിൽ ദൃഢമാം രതി. ഇത്തം മുകുന്ദപരിചര്യയിൽ ആത്മശുദ്ധിയാർജിച്ചു തൽസ്മരണയിങ്കലുറച്ച ഹൃത്തിൽ ജ്ഞാനം വിരക്തി അതുമുൽക്കടമായി ഭവിക്കേ ഭേദിച്ചു ഭേദമതിയാം നിജജീവകോശം. ദേഹാത്മബുദ്ധി അഥ പോയി പരമാത്മതത്വം യത്നിച്ചണഞ്ഞളവിലാശ്രമവും ത്യജിച്ചു. ഹാ കൃഷ്ണപാദരതിയറ്റ യതീശ്വരർക്കുമുണ്ടായി വരാം നിഖിലസിദ്ധിയിലും പ്രമാദം ഹരേ. ഏവം ആത്മാവിൽ ആത്മാവെ ചേർത്തു വീരാഗ്രനാമവൻ ബ്രഹ്മമായി താൻ തീർന്നു ദേഹം ത്യജിച്ചാൻ കാലമാകവേ. കുതികാലാൽ ഗുദദ്വാരമടച്ച് ആ പ്രാണവായുവെ നാഭിയിൽ ചേർത്തു ഹൃദുരക്കണ്ഠശീർഷങ്ങളിൽ ക്രമാൽ കയറ്റി മൂർധാവിലേറ്റി പിന്നെ വായുവിൽ വായുവെ ചേർത്താൻ ഭൂവിൽ സ്വദേഹത്തെ തീയിൽ തേജസ്സിനെ തഥാ. ഇന്ദ്രിയഛിദ്രങ്ങൾ വാനിൽ ദ്രവാംശം നീരിൽ അവ്വിധം നീരിൽ മഞ്ഞും തീയിൽ നീരും തീ കാറ്റിൽ കാറ്റുവാനിലും മനസ്സാക്ഷങ്ങളിൽ ചേർത്താൻ അവ ശബ്ദാദിയിങ്കലും അഹങ്കാരത്തിലവയെ ചേർത്താൻ അതു മഹത്തിലും ചിത്താദിഹേതു അതിനെ ചേർത്താൻ ലിംഗവപുസതിൽ ആത്മാശ്രയം ലിംഗദേഹം ജീവരൂപൻ പരംപുമാൻ ജ്ഞാനവൈരാഗ്യവീര്യത്താൽ ത്യജിച്ച് ആനന്ദമാത്രനായി ഭർത്താവൊപ്പം പോയിരുന്നു കാട്ടിൽ തൽസഹധർമ്മിണി മണ്ണിൽ കാൽവയ്ക്കുവാൻ പോലും ശീലിക്കാതുള്ള സുന്ദരി.
വ്രതാദിയും തൽപരിചര്യയും യതീശ്വരർക്കു ചേരും വിധമുള്ള വൃത്തിയും നിമിത്തം ഏറെ കൃഷയാകിലും പതിപ്രേമാദിയാൽ ആധിയറിഞ്ഞതില്ലവൾ. ആത്മപ്രിയൻ ഭൂപതി തൻ ശരീരമങ്ങേവം വിനഷ്ടാഖിലചേഷ്ടമായി സതി വീക്ഷിച്ചു തെല്ലൊന്നു കരഞ്ഞു തജ്ജടം കയറ്റിയ താഴ്വരയിൽ ചിതയ്ക്കുമേൽ കുളിച്ചു നീരേകി ഉദാരനാം സ്വവല്ലഭന്റെ പാദത്തെയുമോർത്തുകൊണ്ടുടൻ നമിച്ചു വിണ്ണോരെ വലത്തുവച്ചു മൂവട്ടം ചിതയ്ക്ക് അഗ്നിയിലേറിനാളവൾ. ഭർത്താക്കളൊത്തു വരദമാരാം വിൺമങ്കമാർത്തതാ വീരാധിവീരൻ പൃഥുവൊത്തവളെ കണ്ടു വാഴ്ത്തിനാർ. ചൊരിഞ്ഞാരവർ പൂമാരി മുദാ മന്ദരസാനുവിൽ ചൊന്നാർ പരസ്പരം ദേവവാദ്യമിട്ടു തിമർക്കവേ. ദേവികൾ പറഞ്ഞു, പൂമാതു വിഷ്ണുവെപ്പോലെ ഈ ഭൂപാലകുലമൗലിയെ സർവാത്മനാ ഭജിക്കുന്നൊരിവൾ ഹാ ധന്യയത്രയും. ദുർവിഭാവ്യം സ്വകർമ്മത്താൽ നമ്മെപ്പോലും കടന്നിതാ പോകയാം പതിയോടൊപ്പം അർച്ചിസാമി സതീമണി. അല്പായുസ്സെങ്കിലും മർത്യർക്കെന്തുള്ളൂ ഹന്ത ദുശകം. ഇവർ നേടുന്നു നിഷ്കാമകർമ്മ സാധ്യം പദത്തെയും. പണിപ്പെട്ടും ഹന്ത മോക്ഷയോഗ്യം മർത്യത്വമാർന്നുമേ വിഷയത്തിൽ ഭ്രമിക്കുന്നോരാത്മദ്രോഹികൾ വഞ്ചിതർ. മൈത്രേയൻ പറഞ്ഞു, ആത്മജ്ഞോത്തമനാം വൈന്യൻ ഭക്തിയാലാർന്നൊരപ്പദം പ്രാപിച്ചാൾ സാധ്വിയാം അർച്ചി സമരസ്ത്രീകൾ വാഴ്ത്തവേ. ഇത്ര മാഹാത്മ്യമുള്ളോനാണാം മഹാഭക്തനാം പൃഥു കീർത്തിച്ചു തന്നേൻ നിന്നോട് ആ ശ്രേഷ്ഠൻ തൻ ചരിതത്തെ ഞാൻ ഹരേ. ഈ ശ്രേഷ്ഠചരിതം പുണ്യം ശ്രദ്ധാപൂർവം പഠിക്കിലും കേൾപ്പിക്കിലും കേൾക്കുകിലും പൃഥുവിൻ പദമാർന്നിടാം. ദ്വിജൻ ബ്രഹ്മജ്ഞനായി തീരും ക്ഷത്രിയൻ രാജരാജനാം വർത്തകശ്രേഷ്ഠനാം വൈശ്യൻ ശൂദ്രൻ സത്തമനായി വരും. സാദരം മൂവട്ടമിതു കേൾക്കും പുത്രനെഴാത്തവൻ സുപുത്രനാവും. വിദ്വാനാം മൂഢൻ നിസ്വന്ധനസ്ഥനാം അകീർത്തിമാൻ കീർത്തിമാനാം സ്ത്രീപുംഭേദങ്ങളില്ലിതിൽ. പുമാന്മാർക്കിതു നൽകിയിടും സൗഖ്യമായുസ്സു കീർത്തിയും ധനവും ശുഭവും വിണ്ണും പോക്കും കലിമലത്തെയും. ധർമാർത്ഥകാമമോക്ഷങ്ങൾ നേടാനായി കൊതിക്കുവോർ ആ നാലിനും കാരണമാമിതു കേൾക്കണമാദരാൽ. ജയേച്ഛുവാം നൃപനൊരാൾ ഇതു കേട്ടെങ്ങു പോകിലും പൃഥുവിനെന്ന പോൽ കപ്പമേകും തദ്ദേശവാസികൾ. മറ്റെല്ലാം വിട്ട് അമലമാം ഹരിഭക്തിയോടും സദാ ഈ പുണ്യചരിതം കേൾക്ക, കേൾപ്പിക്കുക, പഠിക്കുക ഹരേ. ചൊല്ലിത്തന്നേൻ ശ്രീഹരിമാഹാത്മ്യസൂചകമിക്കഥ. ഇതിൽ തൽപരനാം മർത്യൻ നേടും പൃഥുപദം പ്രഭോ. അനുദിനമിതു കേട്ട സംഗനായി കഥ സുതരാം പലരോടുമോതിടുന്നോൻ. ഹരിയുടെ ഭവസിന്ധുബോധമാം കാൽത്തളിരിൽ ഹരിയുടെ ഭവസിന്ധുബോധമാം ഭവസിന്ധുപോതമാം കാൽത്തളിരിൽ ഇയന്നിടുമുറ്റ ഭക്തി നൂനം ഹരേ. അനുദിനമിതു കേട്ട സംഗനായി കഥ സുതരാം പലരോടുമോതിടുന്നോൻ ഹരിയുടെ ഭവസിന്ധുപോതമാം കാൽത്തളിരിൽ ഇയന്നിടുമുറ്റ ഭക്തി നൂനം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 23-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ.